അന്നൽ ഇസ്തിഖാറത്ത, ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിയ സ്വലാത്തു ലി ത്വലബിൽ ഖൈരി ഫീമാ യുരീദു അൻ യഫ്അലഹു. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു, ആ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ നന്മ എന്ത്, ആ നന്മ തേടാൻ വേണ്ടി കൊണ്ടുള്ള നിസ്കാരമാണ് ഇസ്തിഖാറത്ത്. ഒരാളൊരു കച്ചവടത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ ഞാൻ പെണ്ണ് കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ കച്ചവടം ചെയ്യാൻ പോവുകയാണ്, അത് നന്മ എന്ത്, അത് കിട്ടാൻ വേണ്ടി നിസ്കരിക്കുന്ന നിസ്കാരമാണിപ്പത്. അതാ സലാത്തുൽ ഇസ്തിഖാറത്ത്. അപ്പൊ ഭയങ്കര ഖൈറൻ അൽ ബത്തത്ത, തീർച്ചയായിട്ടും ആ പ്രവർത്തിക്കുന്ന കാര്യം നന്മയാണെങ്കിൽ അപ്പൊ ത്വലബുൽ ഖൈരി, അപ്പൊ അവിടെ നന്മയെ തേടുക എന്നുള്ളത് ഫീ തഅയ്യിനി വഖ്തിഹി, അത് അതിന്റെ സമയത്തെ വ്യക്തമാക്കുന്നതിലാണല്ലോ നന്മയെ തേടുന്നത്. അപ്പൊ ആ നന്മയുടെ സമയം ഏതാ, അത് വ്യക്തമാക്കുന്നതിലാണ് ആ നന്മ തേടുന്നത്. ചെയ്യാൻ പോകുന്ന കാര്യം നന്മയാണെങ്കിൽ. വഹുവ അതില്ലാ എത്തി ഹുന, ഇവിടെ ഹാജത്ത് നിസ്കാരത്തിനടുത്ത് അത് വരുന്നില്ലല്ലോ. ബല്ലേ പിന്നെ എന്താ അവിടെ ഉള്ളത്? ഇവിടെ ബലില്ലദീ ഹുന, ഇവിടെ ഉള്ളത് ത്വലബു ഖളാഇ ഹാജത്തി, ഇയാളെ ഹാജത്ത് എന്താണ് ഉദ്ദേശം, ആ ഉദ്ദേശം വീടിക്കിട്ടലാണ്, ഇവിടെ വീടിക്കിട്ടലാണ്. ആ വീടിനെ തേടുകയാ എന്നുള്ളതാണ് ഇവിടെ ഉള്ളത്. എന്നോടുകൂടെ അല അന്ന സ്വലാത്തൽ ഇസ്തിഖാറത്തി, ഇസ്തിഖാറത്തിലെ നിസ്കാരം ഇന്നമാ ഹിയ റക്അത്തൈൻ, നന്മയെ തേടിയുള്ള നിസ്കാരം അത് രണ്ട് റക്അത്ത് മാത്രമല്ലേ ഉള്ളൂ, വേറില്ലല്ലോ. അപ്പൊ ഇവിടെ പറയാനുള്ളത് ഫഇല്ലം യൻശരിഹ്, ഫഇല്ലം യൻശരിഹ്, യൻശരിഹ് എന്നല്ലല്ലോ, ശറഹ യസ്റഹു തന്നെ. ഫഇല്ലം യൻശ ഇൻശറഹ യൻശരിഹു, ഫഇല്ലം യൻശരിഹ് സദ്റുഹു, അപ്പൊ അവന്റെ മനസ്സിൽ ആ സംഗതി ക്ലിയറായി കിട്ടിയിട്ടില്ലെങ്കിൽ, തേടി മനസ്സിൽ സുഖം കിട്ടണില്ല, എന്നാൽ സ്വല്ലാ റക്അത്തൈനി ഉഖ്റയൈനി, വേറെ രണ്ട് റക്അത്ത് ഇസ്തിഖാറ നിസ്കാരം നിസ്കരിക്കണം. ഫഹാകദ, അങ്ങനെ പോകും. അത് മനസ്സിൽ ക്ലിയറായി പിന്നെ നിസ്കരിക്കണം. അപ്പൊ ആ നന്മ കിട്ടുന്നത് വരെ ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ചേണ്ടി വരും, മാറി മാറി നിസ്കരിച്ചേണ്ടി വരും. അവലാ തുലബു സിയാദത്തുൻ അലൈഹിമ, ഈ രണ്ട് റക്അത്തിൽ കൂടുതൽ അവിടെ തേടുന്നേ ഇല്ലല്ലോ. അപ്പൊ രണ്ട് റക്അത്ത് മാത്രമല്ലേ ഉള്ളൂ സലാത്തുൽ ഇസ്തിഖാറ. എന്നാൽ അമ്മ സലാത്തുൽ ഹാജത്തി, ഇവിടെ നമ്മൾ പറഞ്ഞ ഹാജത്തിന് നിസ്കാരം ഫഹിയ അത് വഇൻകാനത്ത് ആയിലൻ റക്അത്തൈനി, അതും ഇസ്തിഖാറത്ത് നിസ്കാരം പോലെ തന്നെ രണ്ട് റക്അത്തുള്ളൂ എന്ന് വന്നാലും കമാ ഫി ശറഹിൽ മുഹദ്ദബി വഗൈരിഹി, ശറഹുൽ മുഹദ്ദബിലും അല്ലാത്ത മറ്റു കിതാബുകളിലും ഹാജത്ത് നിസ്കാരം രണ്ട് റക്അത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും ഇല്ലാ അന്നഹ, പക്ഷേ ഒന്ന് പറയാനുണ്ട്, അങ്ങനെ കിതാബിൽ കണ്ടാലും ഈ ഹാജത്തിന്റെ നിസ്കാരം വറദത്ത് ആ നിസ്കാരം വന്നിട്ടുണ്ട് ബി കൈഫിയത്തിൻ മുഖ്തലിഫത്തിൻ, വിഭിന്നങ്ങളായ രൂപങ്ങളിലൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പല രീതികളുണ്ട്. സലാത്തുൽ ഇസ്തിഖാറത്തിൽ അതില്ലല്ലോ. അതെങ്ങനെ ഇവിടുത്തെ സലാത്തുൽ ഹാജത്തിനെ ഇസ്തിഖാറത്ത് നിസ്കാരമായി വാദിക്കുക ശരിയല്ല. ഫദക്കറഹ, ആ വ്യത്യസ്ത രൂപങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അൽ ഇമാമുൽ ഗസാലി. ഇമാം ഗസാലി തങ്ങൾ ഫി ബയാനി സലാത്തി ലൈലത്തുൽ ഇസ്നൈനി, തിങ്കളാഴ്ച രാവിലുള്ള നിസ്കാരം വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണത്തിൽ ഇമാം ഗസാലി തങ്ങൾ ഈ പറയുന്ന സലാത്തുൽ ഹാജത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എവിടെ? അവരെ ലിഹിയ ഇഹിയ എന്ന് പറയുന്ന കിതാബിൽ എന്താ പറഞ്ഞത്? അർബ റക്കാത്തി, നാല് റക്കാത്ത് എന്നാ പറയുന്നത്. വഫി ബയാനി മാ യതഅല്ലഖു ബി അസ്ബാബി ആരിളത്തിൻ, വല്ല കാര്യങ്ങളും പുതുതായി വരുന്ന കാരണങ്ങൾ കൊണ്ട് ബന്ധമായി നിൽക്കുന്ന കാര്യമുണ്ട്. അത്തരം ആരിലായി പുതുതായി വരുന്ന കാരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, സിൻത്തെ ആസറ റക്അത്തൻ, പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കണം എന്ന് കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുണ്ട്. വനസ്സു ഇബാറത്തി ബിസാനി. അപ്പോ രണ്ടാമത്തെ കാര്യത്തിൽ നോക്കുമ്പോ പന്ത്രണ്ട് റക്അത്ത് എന്നതിൽ വനസ്സ ഇബാറത്തു കാരണം അല്ലേ? ആ മഹാനവറുകളുടെ ഇബാറത്ത് വ്യക്തമാക്കുന്നു രണ്ടാമത്തെ കാര്യത്തിൽ പന്ത്രണ്ട് റക്അത്താണല്ലോ. അങ്ങനെ വരുമ്പോ വല്ലാഹ അലൈഹിൽ അംറു, ഒരു മനുഷ്യന്റെ മേലിൽ കാര്യം വളരെ പ്രയാസമായി നിൽക്കുകയാണ്. വമസ്സത്തുഹു ഹാജത്തുൻ, അവന് ആവശ്യം സ്പർശിക്കുകയും ചെയ്തു. ഫീ സ്വലാഹി ദീനിഹി, അത് അവന്റെ ആവശ്യം നടക്കുന്ന ദീനിന്റെ നന്മയിലായിരിക്കാം. ഔ ദുന്യാഹു, അല്ലെങ്കിൽ അവന്റെ ദുന്യാവിന്റെ നന്മയിലായിരിക്കാം. ഇതിലേതെങ്കിലും ഒന്നിലായിരിക്കാം. പ്രയാസപ്പെട്ട് നിൽക്കുന്നു, ആവശ്യം സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രൂപത്തിൽ വന്നാൽ ഇലാ അംരി ഇലാ അംരി തഅദറ അലൈഹി, അപ്പൊ അങ്ങനെ വരുമ്പോ അവന്റെ മേലിൽ ആ ഒരു കാര്യം വളരെ പ്രയാസമാണ്. അത്തരം ഒരു പ്രയാസമായി നിൽക്കുന്ന കാര്യത്തിലേക്കാണ് അവൻ ആവശ്യം സ്പർശിച്ചു വന്നിട്ടുള്ളത്. അത് നേടിയെടുക്കാനും കഴിയുന്നില്ല. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണവൻ? ഫൽ യുസല്ലി ആദിഹി സലാത്ത, എന്നാൽ ഇവൻ ഈ പറയുന്ന നിസ്കാരം പന്ത്രണ്ട് റക്അത്ത് നിസ്കരിച്ചൊള്ളട്ടെ എന്ന് പറയുന്നുണ്ട്. ആ വഖദ് റവ, മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ റുവിയ അൻ ഉഹൈബ് ബിൻ വർദ് എന്ന് പറയുന്ന ആളെ തൊട്ടാ ഉദ്ധരിക്കുന്നത്. അന്നഹു ഖാല, ഉഹൈബ് പറയുന്നു, ഇന്ന മിന ദുആഇ, നിശ്ചയമായിട്ടും പ്രാർത്ഥനയിൽപ്പെട്ടതാണ്. അല്ലതി എങ്ങനത്തെ പ്രാർത്ഥന? ലാ യുറദ്ദു, ആ പ്രാർത്ഥന ഒരിക്കലും തട്ടപ്പെടുകയില്ല. ഉത്തരം കിട്ടും. എന്ത്? അൻ യുസല്ലി അൽ അബ്ദു സിൻത അസ്റ റക്അത്തൻ, പന്ത്രണ്ട് റക്അത്ത് ഒരു അടിമ നിസ്കരിക്കുക എന്നുള്ളത് ആ പ്രാർത്ഥന കാര്യത്തിൽപ്പെട്ടതാണ്. പ്രാർത്ഥന തട്ടാതിരിക്കണോ? പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കണം. യഖ്റഉ ബി കുല്ലി റക്അത്തിൻ, എല്ലാ റക്അത്തിലും അവൻ ഓതണം. ബി ഉമ്മിൽ കിതാബി, ഫാത്തിഹ സൂറത്ത് ഓതണം. വായത്തിൽ കുറിച്ച് ആയത്തിൽ കുറിച്ച് ഓതണം. വഖുൽ ഹുവല്ലാഹു ഖുൽ ഹുവല്ലാഹു അഹദും ഓതേണ്ടതുണ്ട്. ഇതൊക്കെ മഹാൻ വിശദീകരിക്കുകയാണ്. അങ്ങനെ ഫൈദ ഫറഗ, നിസ്കാരം കഴിഞ്ഞു, ഖർറ സാജിദൻ, സുജൂദിലായിട്ട് അവൻ വീഴണം. എന്നിട്ട് സുമ്മ ഖാല, എന്നിട്ട് അവൻ പറയണം, സുബ്ഹാനല്ലദീ ലബിസൽ ഇസ്സ ഫഖാല ബിഹി സുബ്ഹാനല്ലദീ തഅത്തഫ് ബിൽ മജ്ദി ഫതകറമ ബിഹി സുബ്ഹാനല്ലദീ അഹ്സാ കുല്ല ശൈഇൻ ബിഇൽമിഹി സുബ്ഹാനല്ലദീ ലാ യൻബഗി തസ്ബീഹു ഇല്ലാ ലഹു സുബ്ഹാന ദിൽ മന്നി വൽ ഫദ്ലി സുബ്ഹാന ദിൽ ഇസ്സി വൽ കറമി സുബ്ഹാന ദിൽ തൗലി അസ്അലുക ബിമആഖിദിൽ ഇസ്സി മിൻ അർശിക ومنتهى الرحمة من كتابك وباسمك الأعظم وجدك الأعلى وكلماتك التامات العامات التي لا يتجاوزهن بر ولا فاجر أن تصلي على محمد وعلى آل محمد. എന്ന് ഇത് ചൊല്ലിയിട്ടോ സുമ്മ യസ്അല ഹാജത്തഹു അല്ലത്തി ലാ മഅസിയത ഫീഹാ, ഇതുപോലെ ചെയ്തു. എന്നാ അവൻ ഉദ്ദേശിക്കുന്ന കാരണം ഹാജത്ത്, ആ ഹാജത്ത് തെറ്റുവരാൻ പാടില്ല. അപ്പൊ ശറഉമായി പൊരുത്തപ്പെടാത്തതല്ല, പൊരുത്തപ്പെടുന്നതാണ്. അപ്പൊ ശറഉമായി പൊരുത്തപ്പെടുന്ന വിധത്തിലുള്ള ആവശ്യമാണെങ്കിൽ ആ ആവശ്യം ചോദിക്കണം. ഇതേ രൂപത്തിൽ ചെയ്താൽ ഫയുജാബു, അപ്പോൾ അവർ ഉത്തരം നൽകപ്പെടും. ഇൻഷാ അള്ളാ, അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഉത്തരം കിട്ടുന്നു. ഇതൊക്കെ ഗസാലി ഇമാം തങ്ങൾ പറയുകയാണ്. ഖാല, എന്നിട്ട് മഹാൻ ഉഹൈബ് ഉഹൈബ് പറയുകയാണ്, ബലഗന ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട് എന്ത്, അന്നഹു കാല അന്നഹു കാന യുഖാലു, നിശ്ചയമായിട്ടും അത് പറയപ്പെടുമായിരുന്നു, ലാ തുഅല്ലിമൂഹ ലിസുഫഹായിക്കും വയതആവനൂന ബിഹാ അലാ മഅസിയത്തില്ലാഹി അസ്സ വജല്ല. ഉഹൈബ് പറയാണ്, ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന നിസ്കാരമോ ദിക്റൊന്നും പഠിപ്പിച്ചു കൊടുക്കണ്ട, വിഡ്ഢികളായ ആൾക്ക് പഠിപ്പിച്ചു കൊടുക്കരുത്. എന്താ കുഴപ്പം? ഇതവർ ചെയ്യും, ഇതുകൊണ്ട് അവർ ചെയ്ത പണി അള്ളാഹ്ക്ക് തെറ്റ് ചെയ്യും. ആ തെറ്റ് ചെയ്തതിന് മേലിലായിരിക്കും ഇവർ സഹായം തേടുക. അതായിരിക്കും വിഡ്ഢികളായ ആൾക്കാർ ചെയ്യുക. അപ്പൊ അത്തരം ആളുകൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കരുത്. അത്രയും പുണ്യകരമായി നിൽക്കുന്ന ഒരു രഹസ്യം പരസ്യമാക്കാൻ പറ്റാത്ത നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ള പ്രത്യേക ആൾക്കാർ ചെയ്യേണ്ടത് ഇബാദത്താണ് സലാത്തുൽ ഹാജത്ത്. അപ്പൊ ഈ സലാത്തുൽ ഹാജത്ത് പന്ത്രണ്ട് റക്അത്താണെന്ന് പറഞ്ഞിട്ടില്ലേ, അത് ഇസ്തിഖാറത്തല്ല. അപ്പൊ നിങ്ങളിവിടെ പറഞ്ഞ ഇസ്തിഖാറത്തും അതുപോലെ തന്നെ സലാത്തുൽ ഹാജത്തും ഒന്നല്ല രണ്ടാണ് എന്ന് ഇപ്പൊ നമ്മൾ സമർത്ഥിച്ചത്. പിന്നെ ഇതപ്പോ ആ ദിക്ർ പറഞ്ഞല്ലോ, ആ ദിക്റിന്റെ അർത്ഥം എല്ലാവർക്കും കിട്ടായി കാരണം അത് കിട്ടാത്തൊന്നും കാണുന്നില്ല, അത് എല്ലാവർക്കും അറിയുന്ന ഒന്നായിരിക്കും. വലാകിൻ ബിഹാദ സുജൂദ്, ഇത് സുജൂദ് ചെയ്തുകൊണ്ട് പറയാണ് നിസ്കാരം കഴിഞ്ഞിട്ട്. ഈ സുജൂദിൽ ഉണ്ട്, മാലാ യഖ്ഫ നിഗൂഢമാവാത്ത വ്യക്തമായ ഒരു കാര്യമുണ്ട്. ഫഖദ് സർറ ഗസീറൂന മിൻ അഇമ്മത്തിന, എന്നാൽ ഈ സുജൂദിനെ പറ്റി നമ്മുടെ ഇമാമിൽപ്പെട്ട അധിക ആൾക്കാർ വ്യക്തമാക്കി പറയുന്നു. എന്ത്? ബി ഹിർമത്തി സുജൂദി മുസ്തഖിൽ, വെറും ഒരു സുജൂദ് ചെയ്യൽ ഹറാമാണ്. നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇവിടെ നടത്തിയത്, നിസ്കരിക്കാതെ വെറും സുജൂദ് ചെയ്തിട്ട് പറയാൻ പറ്റൂല. എന്നാ ഫഫി ഫത്ഹുൽ ജവാദി, ഫത്ഹുൽ ജവാദിൽ ബി സറഗിൽ ഇർഷാദി, സറഗിൽ ഇർഷാദോട് കൂടെ ഫത്ഹുൽ ജവാദിൽ കാണാം മാനസ്ഹു, അവിടെ നസ്സായി കാണുന്നത് യഹ്റുമു തഖർറുബു ഇലല്ലാഹി തആല ബി സജദത്തിൻ മിൻ ഗൈരി സബബിൻ, ഒരു കാരണവുമില്ലാതെ വെറുതെ അങ്ങ് സുജൂദ് ചെയ്യുക, ആ സുജൂദ് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കൽ ഹറാമാണ്, കാരണമാണെന്ന്. ഓരോ ബാദുസ്സലാത്തി അത് നിസ്കരിച്ചിട്ടിന് ശേഷമാണെങ്കിൽ കാരണമില്ലാതെ വെറുതെ സുജൂദ് ചെയ്യാൻ പാടില്ല എന്നാണ് ഈ സുജൂദിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ ഈ ഫത്ഹുൽ മുഈനി, ഈ ഫത്ഹുൽ മുഈനി മറിച്ച് നോക്കിയാലും നഹബു ഇതുപോലെ തന്നെ വെറുതെ പറ്റൂല എന്നാണ്. എന്നാ ഈ മബാദി സുജൂദി തിലാവത്തി വശുക്രി മിനൽ ബഖിയ്യത്തി, ബഖിയ എന്ന് പറയുന്ന കിതാബിൽ തിലാവത്ത് അതുപോലെ സുക്ർ ഇതിന്റെ സുജൂദിനെ പറ്റി ചർച്ച ഉണ്ട്. ആ ചർച്ചയിൽ മാനസുഖ മൂപ്പൻ നസ്സാക്കി പറഞ്ഞ ഒന്ന് മദ്ഹബുന നമ്മുടെ മദ്ഹബ് അന്ന സുജൂദ ഫി ഗൈരി സ്വലാത്തി, നിസ്കാരം അല്ലാത്തപ്പോഴൊക്കെ സുജൂദ് ചെയ്യുന്നതിന് മന്ദൂബാണ്. അതെന്തിന് ഖിറാഅത്തി ആയത്തി സജദത്തി ലിത്താലി വസ്സാമിഇ, സജദാന്റെ ആയത്ത് ഓതിയതിനു വേണ്ടി ഓതിയ ആൾക്കും കേട്ട ആൾക്കും സുജൂദ് ചെയ്യാൻ സുന്നത്താണെന്ന് കാണാം. അവിടെ നിസ്കാരമൊന്നും വേണ്ട. ഒലിവൻ അനസത്തിലഹു നിഅമത്തുൻ ളാഹിറത്തുൻ, ഒരാൾക്ക് പ്രത്യക്ഷമായൊരു അനുഗ്രഹം ലഭിച്ചു, അല്ലെങ്കിൽ അവന്റെ ഭാഗത്ത് അൻഹു നിഖ്മത്തുൻ ളാഹിറത്തുൻ, അയാൾക്ക് എന്താണ് ഒരു പ്രത്യക്ഷമായ ശിക്ഷ ഇല്ലാതെയായി. ഇത് രണ്ടും വരാം. ഇത് വരുമ്പോൾ നന്ദിയാ വേണ്ടത്. അങ്ങനെ വരുമ്പോൾ ശുക്റില്ലാഹി തആല അള്ളാഹ്ക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സുജൂദ് ചെയ്യാം എന്നാണ് എവിടെ ഫത്ഹുൽ മുഈന്റെ അല്ല ബിഗയിൽ കാണുക. അപ്പൊ വലാ യജൂസു സുജൂദ് ഗൈരി ദാലിക, ഈ പറയപ്പെട്ടതായ ഓത്തോ ശുക്രോ ഇല്ലാതെ സുജൂദ് ചെയ്യാതില്ല പറ്റൂല എന്നാണ്. സവാവും കാരില്ലാഹി, അത് അള്ളാഹ്ക്ക് വേണ്ടി സുജൂദ് ചെയ്താലും പറ്റൂല. ഫയഹറമു, അപ്പൊ കാരണമൊന്നുമില്ലാതെ വെറുതെ സുജൂദിൽ ഹറാമാണ്. ഔലി ഗൈരിഹി, ഇനി അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി സുജൂദ് ചെയ്തു എന്നാൽ എന്ത് ഫയക്ഫുറു, അവൻ കാഫിറാകും. ഇങ്ങനെ പറയാനുള്ള അവസ്ഥ. അതാ ഈ പറഞ്ഞതിന്റെ ഈ സജദ ഖസ്ദിൽ ഇബാദത്തി, ഈ സുജൂദ് ഇബാദത്തി എന്ന് കരുതിക്കൊണ്ട് ചെയ്താലാണ്. ഫലോ വള റഅസു അലൽ അർളി, അപ്പൊ ഒരാൾ ഭൂമിയിൽ തല വെച്ചു, തതല്ലു നിന്ദിനായിട്ട് വെച്ചതാ, അവിഷ്ടിക്കാരത്തിന് അല്ലെങ്കിൽ നിസാരക്ക നിസാരതയ്ക്ക് വേണ്ടിയോ നിന്ദിനായിട്ട് വേണ്ടി വെച്ചു, ബിലാനിയ്യത്തിൽ ഇബാദത്തെന്ന് കരുതിയില്ല, വെറുതെ തായ്മ വെച്ചു, നിന്ദ്യന ഞാൻ നിന്ദ്യനാണ് നിസാരക്കാരനെന്ന് ബോധത്തോട് വെച്ചു കൊടുത്തതാ.
നമ്മളൊന്നും കരുതിയിട്ടില്ല. എന്നാൽ ലം യഹ്റും, അത് ഹറാമാകോ? ഇല്ല. എന്താ ഹറാമാവാത്തത്? ഇതിലും ഇത് ലാ യുസമ്മ സുജൂദൻ, ഇത് സുജൂദ് പറയില്ല ഷറയിൽ. അതുകൊണ്ട് തന്നെ ഭാഷാപരമായിട്ട് പറഞ്ഞാൽ ഷറയിൽ സുജൂദ് പറയൂല, അപ്പൊ ഹറാമില്ല. അപ്പൊ ആ സുജൂദിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഇതിൽ പറഞ്ഞു, ചെയ്യണമെന്നല്ലേ പറഞ്ഞത്. അപ്പൊ അതിലെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ സാധാരണ എല്ലാവരും കൂടി പന്ത്രണ്ട് കണക്കാക്കി നിസ്കരിച്ച് ആരും വിളിക്കല്ല കൂട്ടുകൂട്ടിയിട്ട്, അവിടെ ഈ സുജൂദ് ചെയ്യലൊന്നുമില്ലല്ലോ. അപ്പൊ ചെയ്തില്ലേ കുഴപ്പമൊന്നുമില്ല. ഫബി മബ്ഹാസി സലാത്തിൻ നഫലി മിൻഹ, ബിഖിയെ തന്നെ കാണാം സുന്നത്ത് നമസ്കാരത്തെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചയിൽ പറഞ്ഞത് എന്താ? അന്നഹു ലാ തജൂസു സലാത്തുൽ ഹാജത്തി, നിസ്കാരം ഹാജത്ത് നിസ്കാരം പറ്റൂല. മിൻ റിവായത്തില്ലത്തി ഫി അഖിയ അന്നഹു യസ്ജുദു ബഅദ തശഹുദി വ ഖബല സലാമീന. എന്താണ് ഒരു റിവായത്ത്? അങ്ങനത്തെ റിവായത്ത്, ആ റിവായത്തിലെ ലാസ്റ്റിൽ കാണാം അത്തയ്യാത്ത് ഓതി കഴിഞ്ഞിട്ട് സലാമിന്റെ മുമ്പ് സുജൂദ് ചെയ്യണമെന്ന് കാണാം. ആ റിപ്പോർട്ട് പ്രകാരമുള്ള ഹാജത്ത് നിസ്കാരം പറ്റൂല എന്നാണ് ബിഖിയിൽ പറയുന്നത്. ബൽ പിന്നെയോ ഈ സജദ മാത്രമല്ല, അത്തയ്യാത്ത് കഴിഞ്ഞ് സലാം വീട്ടുന്നതിന് മുമ്പ് പിന്നെ ഈ സുജൂദ് ചെയ്താൽ ബാത്തലത് സലാത്തു, ആ നിസ്കരിക്കാൻ നിസ്കാരം ബാത്തിലാണ്, അപ്പൊ നിസ്കരിക്കാൻ പാടില്ല. എന്നാ ഈ റിവായത്ത് പ്രകാരമുള്ള സലാത്തുൽ ഹാജത്ത് പറ്റൂല എന്ന് പറയാൻ കാരണം എന്താ? ഹദീസഹ ലൈഫുൻ ജിദ്ദൻ, അത് ഫിഖിൽ തെളിവാക്കാൻ പറ്റൂല, വളരെ മോശമാ, വളരെ ലൈഫ് ദുർബലയാണ് ഈ ഹദീസ് എന്നാണ്. പിന്നെ വല ഇബറത്തബി തജ്രിബത്തി, അങ്ങനെ പരിശോധിച്ചിട്ട് കിട്ടിയാലോന്നോ, പരിശോധന ഇവിടെ പരിഗണനയൊന്നുമില്ല, അത് പരിശോധിച്ചിട്ട് ചെയ്തു ചെയ്തോട്ടെ നമുക്ക് നാം എങ്കിലും ലൗ സല്ലമ മിനസ്സലാത്തി, നിസ്കാരത്തിന് സലാം വീട്ടിയാലോ, എന്നാ പിന്നെ ഫഅത്താ ബിൽ ഖിറാഅത്തി വത്തഹ്ലീലി, ഓത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടുവന്നു. എന്നിട്ട് സുമ്മ തല ആയത്ത സജദത്തിൽ, പിന്നീട് സജദാന്റെ ആയത്ത് ഓതി. വലം യഖ്സുദ് ഈഖാഹ ഫിൽ വഖ്തി അൽ മക്റൂഹി, അങ്ങനെ കറാഹത്താക്കപ്പെട്ട സമയമുണ്ട്, ആ സമയത്തിൽ ഈ സുജൂദ് സംഭവിക്കലോ കരുതിയിട്ടുമില്ല. ആ നിലപാടിലൂടെ ചെയ്താൽ എന്നിട്ട് വസജത, ഇങ്ങനെ സുജൂദ് ചെയ്യുകയാണെങ്കിൽ വലാ അതിന് കുഴപ്പമില്ലല്ലോ, അതൊക്കെ തിലാവത്തിന്റെ സുജൂദല്ലേ. വലാ യുഖാലു, പറയപ്പെടാൻ പറ്റൂല, ഇന്നഹു മഅ്മൂറും ബിഹി, അതങ്ങനെ ചെയ്യണമെന്ന് മഅ്മൂറാണ് എന്നൊന്നും പറയാൻ പറ്റൂല. അവൻ ചെയ്തു, ചെയ്തെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ല എന്താ പറയണു, ആദ്യ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മഅ്മൂറുണ്ടോ? ഇല്ലല്ലോ.
ഫഖാല ബഅദുൽ മുഹഖിഖീന, എന്നാ ബഅദുൽ മുഹഖിഖീന പറയണത് എന്താ അറിയോ? ഫൈദാ തല ആയത്തൻ, ഒരായത്ത് ഓതി നിൽക്കുക, എന്നാ യംബഗി അൻ തകൂന മുനാസബത്തൻ ലിൽ ഹാജത്തി അല്ലതി യത്ലുബുഹാ. അങ്ങനെ ഒരു ആയത്ത് ഓതുകയാണെങ്കിൽ ആ ഓതുന്ന ആയത്ത് എന്തായിരിക്കണം? അവൻ തേടിക്കൊണ്ടിരിക്കുന്ന എന്തൊരാവശ്യമാണോ ആ ആവശ്യത്തോട് യോജിച്ച ആയത്തായിരിക്കണം. അതാണ് അത്യാവശ്യം. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഇതിൽ പറയാറുണ്ട് അർത്ഥം. ഫലഅല്ലൽ മുറാദ് ഫീമാ റുവിയ അൻ വുഹൈബ്. അപ്പൊ വുഹൈബ് എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനുള്ള ഉദ്ദേശം അസ്സുജൂദ ബാദ തിലാവത്തി ആയത്തി സജദത്തി, അവിടെ സജദാന്റെ ആയത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം സുജൂദായിരിക്കാം, അതാണ് ആ പറഞ്ഞത്. അല്ലെങ്കിലോ അവിൽ മുറാദ അസ്സുജൂദ ലൊഗവിയ്യ, അല്ലെങ്കിൽ ലൊഗവിയായ ഒരു ആംഗ്യം കാണിക്കുക, ആ സുജൂദായിരിക്കാം. അല്ലാതെ ഖുതുബത്തിന് ഹാജത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നില്ല, ആ സുജൂദൊന്നുമില്ല. അള്ളാഹു ആയാലും നമുക്ക് കിട്ടുന്ന മാതിരി നമ്മൾ പറഞ്ഞിട്ടുണ്ട് തെളിവ് അടിസ്ഥാനത്തിൽ, കാര്യങ്ങൾ അള്ളാഹ്ക്കേ അറിയുള്ളൂ. പിന്നെ സുമ്മ റഅയ്തു ഇബ്നു ഹജർ ഹൈത്തമി, ഇബ്നു ഹജർ ഹൈത്തമി ബഹുമാനപ്പെട്ട ശൈഖ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ ഞാൻ കണ്ടു. സർഹാബിൽ മസ്അലത്തിൽ ഖാമിസത്തി മിനൽ ബാബിൽ ഖാമിസി മിൻ ഹാഷിയത്തിൽ ഈളാ, ഹാഷിയത്തിൽ ഈളാ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി എന്നുള്ള കിതാബാണ്. അവിടെ ഉണ്ട് അഞ്ചാമത്തെ ബാബിന് അഞ്ചാമത്തെ മസ്അല എന്ന് കൊടുത്തിട്ടുണ്ട്. ആ മസ്അലയിൽ വ്യക്തമാക്കി മകൻ പറയുന്നു. എന്തുകൊണ്ട് വ്യക്തമാക്കി? അന്നഹു നിശ്ചയമായിട്ടും കാര്യം ഇഖ്താറ ജംഉം മിൻ ജിഹത്തി ദലീലി, തെളിവിന്റെ ഭാഗത്തിൽ കൂടെ അടിസ്ഥാനത്തിൽ കൂടെ ഒരു കൂട്ടം ആൾക്കാർ തെരഞ്ഞെടുത്തു. ലാമിൻ ജിഹത്തിൽ മദ്ഹബി, മദ്ഹബിന്റെ ജിഹത്ത് നോക്കിയിട്ടല്ല, ആ ഭാഗം നോക്കുക, തെളിവ് നോക്കുമ്പോ ഒരു കൂട്ടർ തെരഞ്ഞെടുത്തു. അപ്പൊ സർവഹബി ബാദുൽ മുതാഖിരീന, മുതാഖിരീകളായിരിക്കുന്ന ചില ആൾക്കാർ ഈ കാര്യം വ്യക്തമാക്കി പറയുകയും ചെയ്തിട്ടുമുണ്ട്. എവിടെ? ആഖിറ ബാബി സുജൂദി തിലാവത്തി, തിലാവത്തിന്റെ സുജൂദിനെ പറ്റി പറയുന്ന അധ്യായമുണ്ട്. അതിന്റെ ലാസ്റ്റിലാണ് പറഞ്ഞത് അന്നഹു യുസ്റഉ തഖർറുബു ഇലല്ലാഹി തആല ബിസ്സുജൂദി മിൻ ഗൈരി സബബിൻ, ഒരു കാരണവും ഇല്ലാതെ സുജൂദ് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നത് സറാക്കപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹൈത്തമി പറഞ്ഞ രീതിയിൽ അപ്പൊ നമുക്ക് കാരണമല്ലാതെ അത് സുജൂദ് ചെയ്യാം, സാഷ്ടാംഗം ചെയ്യാതെ കിട്ടിയാലോ? ഇങ്ങനെ പല അഭിപ്രായം ഇതിലുണ്ട് സുജൂദിനെ പറ്റി. പിന്നെ സലാത്തുൽ ഹാജത്തും സലാത്തുൽ ഇസ്തിഖാറത്തും രണ്ടാണെന്നും സമർത്ഥിച്ചു കഴിഞ്ഞു. ഇനി പറയാനുള്ളത് നിസ്കാരത്തിൽ മഅൽ ഫവാത്തിഹി എന്ന് പറഞ്ഞു. അത് ജമ്മുൽ ഫാത്തിഹത്തി, ഫാത്തിഹന്റെ ജമ്മുള്ള ഫവാത്തി എന്തിനാ ജമ്മാക്കിയത്? ഇത്തിബാരി തഅദ്ദുദിൽ അഫ്റാദി മുറാഅത്തൽ വസനി. ഫർദ് ഒരുപാടില്ലേ, എത്രയോ ആൾക്കാരുണ്ടാവും, ഓലൊക്കെ പാടെ ഫാത്തിഹ ഓതുമ്പോ ഫവാത്തി ആവൂലേ, അതുകൊണ്ട് ജമ്മാക്കിയതാണ്. അത് മാത്രമല്ല ബെയ്ത്തിന്റെ ഘടന വെക്കണമെങ്കിൽ അതും ശരിയാവേണ്ടതുണ്ടല്ലോ. بعد الصلاة ثنتي عشرة من ركعة مع അൽ ഫാത്തിഹത്തി വൽ ഇഖ്ലാസി ബിൽ ഖലാസ്, സുഖം കിട്ടൂല. മഅൽ ഫവാത്തിഹി എന്താ, അങ്ങനെയാണ് കവിത ആ രൂപത്തിന് വേണ്ടി ചെയ്ത. ഇനി ഇഖ്ലാസ്, ഇവിടെ ഇഖ്ലാസ് ഇഖ്ലാസ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ അർത്ഥം വെക്ക് ആത്മാർത്ഥത നിൽക്കുന്നുണ്ട്. അപ്പൊ ഫാത്തിഹ തുടങ്ങിയിട്ട് ആത്മാർത്ഥത കാണിക്കുക വിനയം കാണിക്കുക എന്നാണ്. അല്ല, ഇവിടെ ഇഖ്ലാസിന്റെ അർത്ഥം പറയുന്നു തഖദ്ദമ അന്നൽ ഇഖ്ലാസ തഖറഉ ഇഹ്ദ അല്ലെങ്കിൽ തുഖറഉ ഇഹ്ദ അസറത മറത്ത ഫി കുല്ലി റക്അത്തിൻ. മുമ്പ് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് എല്ലാ ഓരോ റക്അത്തും ഒരു പതിനൊന്ന് തവണ ഇഖ്ലാസ് ഓറത്ത് ഓതണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വലാകിന്നു ഫി കൈഫിയത്തി അദാഇഹ, എങ്കിലും ആ പറയുന്ന നിസ്കാരത്തെ വീട്ടുന്ന രൂപത്തിൽ റക്അത്തേനി രണ്ട് റക്അത്തായിട്ട് ആ നിസ്കാരത്തെ എന്താക്കുക വീട്ടാനോ ആ വീട്ടുന്ന രൂപത്തിൽ. ഭാഗം ചില ആൾക്കാർ പറയുന്നുണ്ട് യഖ്റു കൊല്ലി എല്ലാത്തിനും തന്നെ ഓരാ റക്അത്തേനി, എല്ലാത്തിനും പറയുമ്പോ ഊലാ റക്അത്തേനി ആദ്യത്തെ രണ്ട് റക്അത്ത് റക്അത്തുമ്പോ ആദ്യത്തേല് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ താനിയത്തിക്കുമ്പോ രണ്ട് റക്അത്തും രണ്ടാമത്തേതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ഓതുന്നുണ്ട്. അങ്ങനെ വരുമ്പോ ഹുമാൽ മുറാദ് ബിൽ ഇഖ്ലാസ്, ഇവിടെ പറഞ്ഞ ഇഖ്ലാസ് കൊണ്ട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹും ഉപദേശിക്കാം. അപ്പൊ അതാണ് ആ ഇഖ്ലാസ്. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ സലാത്തുൽ ആദിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു, ഇങ്ങനെയാണ് പറഞ്ഞത്. ബിൽ ഖൽഅതി, ബിൽ ഖൽഅതി എന്ന് പറയുമ്പോൾ എന്താ? ബാ മഅന്റെ അർത്ഥമാണ്. ഐ മഅൽ ഖുലൂഇ അർത്ഥം ഖൽഅത്ത്, അപ്പൊ മസ്ദർ ഖുലൂഇ വത്തദല്ലുലി വത്തവാളി വിനയം, നിസാരത, ഭക്തി, ഇതോടുകൂടിയായിരിക്കണം നിസ്കരിക്കേണ്ടത്. എന്നിട്ടോ യാ ഗൗസുൽ അഅ്ലമു അബ്ദുൽ അബ്ദുൽ ഖാദിരി സുർഅ, ഇവിടെ സുർഅ എന്നുള്ളത് മസ്ദറുൽ മഹദൂഫിൻ, അതിന്റെ ഫീലുണ്ട്, ആ കളയപ്പെട്ട ഫീലിന്റെ മസ്ദറായിട്ട് വരും സുർഅ. അതെങ്ങനെയായിരിക്കും അർത്ഥം എന്നറിയാമോ? അസ്രിഇ ബിൽ ഇജാബതി സുർഅ, അതിവേഗത്തിൽ നിങ്ങൾ എന്ത് വേണം ഉത്തരം നൽകണം എന്നായി അർത്ഥം. യാ സയ്യിദി ഉഹ്ളുർനി യാ മുഹിയ്യദ്ദീനി, ഇവിടെ പറയാനൊന്നുമില്ല. തഖദ്ദമ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്ത്? അന്ന ഉളൂറുള്ള അംവാത്തി, മരിച്ച ആൾക്കാരൊക്കെ സന്നിഹിതരാവുക, ഒരു ഈയത്തും അവരെ കാണുക, വൽ ഇസ്തിംദാദമെന്നും അവരെ ഭാഗത്തുനിന്ന് സഹായം കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ അംറും മുംകിനുൻ അഖ്ലു വാഖിഉൻ നഖലൻ, ബുദ്ധിപരമായി ചിന്തിച്ചാൽ അത് യാതൊരു കുഴപ്പമില്ല, സൗകര്യമാണ്, തെളിവ് പ്രകാരം സംഭവിച്ചതുമാണ്. പിന്നെന്താ പറയാനുള്ളത്? കുഴപ്പമില്ല. ഫജായിസുൻ തലബുഹു, അങ്ങനെ തേടാൻ ജായിസുമാണ്. അമലൻ അമൽ ചെയ്തുകൊണ്ട്. ഫലാ തഅഫൽ, അപ്പൊ നീ എന്ത് വേണ്ട, അശ്രദ്ധവാനാവേണ്ടതില്ല, ശ്രദ്ധിച്ചോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഖുതുബത്തിലെ നിസ്കാരത്തെ പറ്റിയുള്ള ചർച്ചയും ഖുതുബത്ത് നടത്തേണ്ട രീതിയും ഇങ്ങനെയൊക്കെയാണ്.